അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വക്തഫ വബഅദു. ആദരവായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിക്കുക എന്നത് പരിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണ്. അള്ളാഹു പറയുന്നു, അത്തിയുല്ലാഹ വ അത്തിയുർ റസൂൽ. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കുക. ഫർലാക്കപ്പെട്ട കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ഹറാമുകളിൽ നിന്നും പരിപൂർണമായും മാറി നിൽക്കുകയും ചെയ്യുന്നതോടൊപ്പം തിരുനബിയുടെ തിരുസുന്നത്തുകൾക്കനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തിയാൽ പ്രവാചക പ്രേമം പരിപൂർണമാവുകയും ഹബീബിനോടുള്ള അടുപ്പം നമുക്ക് ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിരവധി സുന്നത്തുകളിൽ സുപ്രധാനമായ ഒന്നാണ് തുമ്മുമ്പോഴുള്ള ഹംദും ദുആകളും. ഇബാദത്ത് ചെയ്യാൻ ശരീരത്തിന് നവോന്മേഷം പകരുന്ന നിഅമത്താണ് തുമ്മൽ. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി കാണാം, ഇന്നല്ലാഹ യുഹിബ്ബുൽ ഉതാസ്, നിശ്ചയം അള്ളാഹു തുമ്മലിനെ ഇഷ്ടപ്പെടുന്നു. ബുഖാരി ഉദ്ധരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ അതസ അഹദുക്കും ഫലിയഖുൽ അൽഹംദുലില്ലാ, നിങ്ങളിൽ ഒരാൾ തുമ്മിയാൽ അവൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. വൽയഖുൽ ലഹു അഖൂഹു, തുമ്മി ഹംദ് പറഞ്ഞവനോട് അവന്റെ കേട്ടു നിൽക്കുന്ന സഹോദരൻ യർഹമുക്കല്ലാ, അള്ളാഹു നിനക്ക് കരുണ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഫഇദാ ഖാല ലഹു യർഹമുക്കല്ലാ, യർഹമുക്കല്ലാ എന്നവനോട് പറഞ്ഞാൽ ഫൽയഖുൽ, അപ്പോൾ ഈ തുമ്മി ഹംദ് പറഞ്ഞവൻ ആ യർഹമുക്കല്ല പറഞ്ഞവനോട് യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും, യഹ്ദീകുമുല്ലാ, അള്ളാഹു നിന്നെ സന്മാർഗത്തിലാക്കട്ടെ, വയുസ്ലിഹു ബാലക്കും, നിന്റെ ഹൃദയത്തെ നിന്റെ കാര്യങ്ങളെ അള്ളാഹു നന്നാക്കട്ടെ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ അതസ അഹദുക്കും ഫൽയഖുൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, നിങ്ങളിൽ ഒരുവൻ തുമ്മിയാൽ അവൻ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറഞ്ഞുകൊള്ളട്ടെ. മുഹദ്ദിസീങ്ങൾ എഴുതുന്നു, അൽഹംദുലില്ലാ എന്ന് പറയുന്നതിനേക്കാൾ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, സർവ്വ സന്ദർഭങ്ങളിലും സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു എന്ന് പറയലാണ് ശ്രേഷ്ഠമായ രൂപം, കൂടുതൽ പ്രതിഫലം കിട്ടുന്നത്. അതുപോലെ തുമ്മി അൽഹംദുലില്ലാ പറയുന്നവനോട് ഇർഹമുക്കല്ല പറയുമ്പോൾ അതിന് തിരിച്ച് ദുആ ചെയ്യുന്ന സമയത്ത് യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും എന്നതിനോടൊപ്പം യഗ്ഫിറുല്ലാഹു ലീ വലക്കും, അള്ളാഹു എനിക്കും നിനക്കും പുറത്തു തരട്ടെ എന്നുകൂടി പറയൽ സുന്നത്തുണ്ട്. തിർമിദിയുടെയും അബൂദാവൂദിന്റെയും ഹദീസിൽ നമുക്ക് യഗ്ഫിറുല്ലാഹു ലീ വലക്കും എന്നുകൂടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത് കാണാം.
ചുരുക്കത്തിൽ തുമ്മുന്നവൻ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയുക, അത് കേൾക്കുന്നവൻ ഇർഹമുക്കല്ലാ എന്ന് പറയുക, തുമ്മി ഹംദ് ചൊല്ലിയവൻ ഇർഹമുക്കല്ല പറഞ്ഞവന് വേണ്ടി യഹ്ദീക്കുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും യഗ്ഫിറുല്ലാഹു ലി വലക്കും എന്ന് ദുആ ചെയ്യുക. തുമ്മൽ ശരീരത്തിന് നവോന്മേഷം പകരുന്നതാണ്. അതിന് ഹംദ് ചൊല്ലി നന്ദി ചെയ്യുന്നതും പരസ്പരം ദുആ ചെയ്ത് സ്നേഹബന്ധം ഊഷ്മളമാക്കുന്നതും പ്രവാചക ചര്യയും നിർദ്ദേശവുമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ശ്രദ്ധിക്കാനും അമൽ ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.